കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മഹത്വം കരേറ്റുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല സമയത്തെ ഓർത്ത് കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയത്തെൻ്റെ പ്രിയപ്പെട്ടവരെ ആമേൻ സ്തോത്രം തിരുവചനത്തിലൂടെ അഭിസംബോധന ചെയ്യട്ടെ. അതേ, നാം വല്ലാതെ കരഞ്ഞിടത്ത് ഒട്ടും ബലമില്ലാതെ ബലഹീനമായി നാം കരഞ്ഞ നിസ്സഹായകതയായിരുന്ന ചില സാഹചര്യങ്ങളെ ഇന്ന് ഈ നിമിഷങ്ങളിൽ ഈ മണിക്കൂറുകളിൽ ദൈവം നമുക്ക് വിജയമായി അത്ഭുതമാക്കി മാറ്റാൻ പോകുന്നു. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം നാലാമത്തെ വേദഭാഗം. അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതാകുവോളം ഉറക്കെ കരഞ്ഞു. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. ഇസ്രായേലിൻ്റെ കരുത്തുറ്റ രാജാവായ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യൻ ദാവീദ്. ദാവീദ് യുദ്ധം ചെയ്തെടുത്തോളം എല്ലാ യുദ്ധത്തിലും തനിക്ക് വിജയം നേടിക്കൊടുത്ത ദൈവം, ദൈവം അവനോട് കൂടെയുള്ള മനുഷ്യൻ. എന്നാൽ ഇവിടെ വായിച്ച വേദഭാഗം ഇങ്ങനെയാണ് പറയുന്നത്: അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതാകുവോളം ഉറക്കെ കരഞ്ഞു. അപ്പോൾ ദാവീദ്, ദൈവത്തിന് സ്തോത്രം, എപ്പോൾ താൻ അന്നുവരെ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേദനിക്കപ്പെട്ട ഒരവസ്ഥ തൻ്റെ ആമേൻ കൺമുന്നിൽ തൻ്റെ ജീവിതത്തിനകത്തു വെളിപ്പെട്ടപ്പോൾ അപ്പോൾ ദാവീദും കൂടെയുള്ളവരും ബലമില്ലാതാകുവോളം കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, നാം ആമേൻ സ്തോത്രം അനർത്ഥങ്ങൾ കണ്ടിട്ടുണ്ട്, ആപത്തുകൾ കണ്ടിട്ടുണ്ട്, അനർത്ഥങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ചിലതൊക്കെ നാം ജയിച്ചു പോയിട്ടുണ്ട്, ചിലതൊക്കെ നമ്മുടെ will power കൊണ്ട് നാം നിലനിന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് സഹിക്കാനാകാത്ത പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നമ്മുടെ മുൻപിൽ വീടിനകത്ത് നമ്മുടെ വ്യക്തിപരമായ ലൈഫിനകത്തൊക്കെ അടിച്ചുയരുമ്പോൾ ഒരു പക്ഷെങ്കിൽ ഒട്ടും ബലമില്ലാതെ ബലം ക്ഷയിച്ച നിലയിൽ കരയുവാൻ പോലും പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഒരു പക്ഷേ നമുക്കുണ്ടായിരിക്കാം. അതേ സാഹചര്യമാണ് കരുത്തുറ്റ രാജാവായ ദാവീദിൻ്റെ ജീവിതത്തിനകത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദാവീദ് കരഞ്ഞു. എപ്പോഴാണ് കരഞ്ഞത്? ദാവീദും ആളുകളും സിക്ലാഗിൽ എത്തുന്ന സമയം അമാലേക്കർ വന്ന് തെക്കേ ദേശവും സിക്ലാഗും ആക്രമിക്കുകയും സിക്ലാഗിനെ ജയിച്ച് അതിനെ തീ വെച്ച് ചുട്ടുകളയുകയും ചെയ്തു. മാത്രമല്ല, അവിടെയുള്ള വലിയവരും ചെറിയവരുമായ സ്ത്രീകളെ പിടിച്ചുകൊണ്ടും തങ്ങളുടെ വഴിക്ക് പോയി. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ ദാവീദും ആളുകളും സിക്ലാഗിലേക്ക് എത്തുന്ന സമയം അവിടെ തങ്ങൾ കാണുന്ന കാഴ്ച, വളരെ വേദനിപ്പിക്കുന്നൊരു കാഴ്ച കാണുകയാണ്. സിക്ലാഗിനെ എന്ത് ചെയ്തു? അവർ ആക്രമിച്ചിരിക്കുന്നത് കണ്ടു. അതുമാത്രമല്ല, സിക്ലാഗിനെ തീ വെച്ച് ചുട്ടുകളഞ്ഞിരിക്കുന്നൊരു കാഴ്ച അവർ കാണുകയാണ്. ആമേൻ സ്തോത്രം. അതിനുശേഷം കാണാൻ കഴിയുന്നത് അവിടുത്തെ ചെറിയവരും വലിയവരും വലിയവരുമായ എല്ലാ സ്ത്രീകളെയും അവർ പിടിച്ചു കൊണ്ടുപോകുവാനിടയായി തീർന്നു. കാലങ്ങൾക്ക് പിറകിൽ പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം എട്ടാമത്തെ വാക്യമൊക്കെ വായിച്ചു വരുമ്പോൾ കാണാൻ കഴിയുന്നു, മോശയുടെ നേതൃത്വത്തിൽ ഇറങ്ങിത്തിരിച്ച ജനം അമാലേക്യരെ തോൽപ്പിച്ചു മുൻപോട്ട് പോയി. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തോറ്റുപോയവൻ, ആമേൻ, അമർന്നുപോയവൻ എന്തു ചെയ്തു? വീണ്ടും ദൈവജനത്തെ ആക്രമിക്കുവാൻ ദൈവജനത്തിന് നേരെ വരുന്നു. അമാലേക്ക് ശക്തികൾ ദാവീദിൻ്റെ ജനത്തെ പിടിച്ചടക്കുന്ന ആ നഗരത്തെ ആമേൻ തീ വെച്ച് ചുട്ടുകളയുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ദാവീദ് വല്ലാതെ വേദനപ്പെട്ട് ആമേൻ സ്തോത്രം ഈ അവസ്ഥ എന്താ എന്ന്, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആലോചിച്ച് വേദനപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇന്ന് എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ മാതാപിതാക്കളോട് ഞാൻ ആത്മാർത്ഥതയോടെ ചോദിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കാതെ ഇരുന്ന സമയത്ത് ആ വന്ന രോഗമുണ്ടല്ലോ, നാം പ്രതീക്ഷിക്കാതെ ഇരുന്ന ആ സമയത്ത് വന്ന കടക്കെണിയുണ്ടല്ലോ, ആമേ വന്ന അനർത്ഥമുണ്ടല്ലോ, ആ അപകടമുണ്ടല്ലോ, അത് എന്നേക്കുമായി നമ്മെ നശിപ്പിച്ചു കളയുമെന്നും അത് എന്നേക്കുമായി നമ്മെ ഇല്ലാതാക്കി കളയുമെന്നും പിശാചിട്ട ചില അജണ്ടകളുണ്ട്, പിശാച് ആഗ്രഹിച്ച ചില വിഷയങ്ങളുണ്ട്. എന്നാൽ ആത്മാർത്ഥതയോടെ ആമേൻ എന്നെ കേൾക്കുന്നവരോട് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു, പിശാചിൻ്റെ ഒരു പ്രവൃത്തിയും പ്രാർത്ഥിക്കുന്നവൻ്റെ കുടുംബത്തിന് നേരെ അടുക്കത്തില്ല എന്നോ അവനുണ്ടാക്കിയ അജണ്ടകളെ പൊളിച്ച് ദൈവത്തിൻ്റെ വിടുതൽ ദൈവത്തിൻ്റെ ജനത്തിന് ദൈവം പകരുവാനിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. ദാവീദ് ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല, കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല സിക്ലാഗിൽ ഇങ്ങനെ ഒരു അനുഭവം തനിക്ക് നേരിടേണ്ടി വരുമെന്ന്. സിക്ലാഗിനെ തീ വെച്ച് കളഞ്ഞ് അവിടുത്തെ സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോകുന്നൊരവസ്ഥ വല്ലാതെ ഇരിക്കുകയാണ്. എന്നാൽ ആമേൻ സ്തോത്രം, ദാവീദ് ആറാമത്തെ വാക്യത്തിൽ ആറാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. അതെ, ധൈര്യം ക്ഷയിപ്പിച്ച് കളഞ്ഞ സ്ഥാനത്ത് ദൈവമായ യഹോവയിൽ താൻ ധൈര്യപ്പെടുകയാണ്. താൻ കണ്ടു കണ്ട അവസ്ഥ, കണ്ട സാഹചര്യം അതുപോലെ കരയിപ്പിക്കുന്നതാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ, ഈ പ്രസംഗ ഭാഗങ്ങൾ കേൾക്കുമ്പോൾ, നമ്മെ വീടിനകത്ത് തലമുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്തൊക്കെ നാം കണ്ട കേട്ട കാഴ്ചകളും കേൾവികളും നമ്മെ വല്ലാതെ ക്ഷയിപ്പിച്ച് കരയിപ്പിക്കുന്ന കാഴ്ചകളും കേൾവികളുമാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ ദൈവത്തിനൊന്ന് പറയാനുണ്ട്. അതിൻ്റെ എട്ടാമത്തെ വേദഭാഗം ഇങ്ങനെയാണ്. അപ്പോൾ ദാവീദ് യഹോവയോട് ചോദിക്കുകയാണ്, അതേ ആമേൻ സ്തോത്രം, ഈ പരീക്ഷയെ പിന്തുടരണമോ? ഞാനിനിയും ആ വിഷയത്തെ പിന്തുടരണമോ? അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവമായ യഹോവ ദാവീദിനോട് പറയാ, പിന്തുടരുക, പിന്തുടരുക, നീ അവരെ നിശ്ചയമായി എത്തിപ്പിടിക്കും, സകലവും കൊള്ളും എന്ന് അരുളപ്പാടുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പ്രവചന ശബ്ദമായി ഈ സമയത്ത് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. അതേ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിനകത്ത്, വ്യക്തിപരമായ ജീവിതത്തിനകത്ത് വളരെ പ്രതീക്ഷയോടെ ആമേൻ കണക്ക് കൂട്ടി കൊണ്ടുവന്ന ചില വിഷയങ്ങൾക്കകത്ത് നമ്മെ നഷ്ടപ്പെടുത്തി ആക്രമിച്ച് നശിപ്പിച്ച് കളഞ്ഞ, വല്ലാതെ ക്ഷയിപ്പിച്ച് കളഞ്ഞ ചില വിഷയങ്ങൾക്കകത്ത് ഇന്നു പകൽ പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. അതേ നിശ്ചയമായി നിശ്ചയമായ ആ വിടുതൽ അങ്ങയുടെ കുടുംബത്തിനകത്ത് വെളിപ്പെടും. നിശ്ചയമായി ആ വിടുതൽ അങ്ങയുടെ ആ മിശ്രോത്ര ലൈഫിനകത്ത് വെളിപ്പെടും. സകലവും വീണ്ടുകൊള്ളുന്ന, സകലതും നിവർത്തിയാകുന്ന, സകലതും അനുഗ്രഹമായി തീരുന്ന ഒരു അസാധാരണ ദൈവപ്രവൃത്തി അങ്ങയുടെ ആമീൻ വീടിനകത്ത് വെളിപ്പെടുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. എന്നാൽ എന്താണ് സംഭവിച്ചത്? പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ പുത്രന്മാരോ പുത്രിമാരോ കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. അടുത്ത വാക്യം, ദാവീദ് എല്ലാം മടക്കി കൊണ്ടുവന്നു. അതേ ആമീൻ നാലാമത്തെ വാക്യത്തിനകത്ത് ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ പോലും ശക്തിയില്ലാതെ ബലമില്ലാതാകുവോളം ഉറക്കെ നിലവിളിച്ചു, ഉറക്കെ കരഞ്ഞു. അതുപോലെ കണ്ട ചില സാഹചര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, മാതാവേ, പിതാവേ, സഹോദര സഹോദരി, ഇന്ന് പകൽ ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. ആ മിസ്റ്റോത്ര വല്ലാതെ ഒരു പ്രതീക്ഷയ്ക്കും ആമേ സാധ്യതയില്ലാതെ, ഒരു പ്രതീക്ഷ പോലും വെക്കാൻ കഴിയാതെ നമ്മെ കരയിപ്പിച്ച, നമ്മെ വേദനിപ്പിച്ച, ഇനിയും ആ വിഷയത്തിനകത്തൊരു സാധ്യതയില്ല പാസ്റ്ററേ, ആ വിഷയത്തിനകത്തൊരു നീക്കുപോക്കില്ല എന്ന് വിധി എഴുതിയ, എന്തു ചെയ്യുമെന്ന് ആ മിസ്തോത്രം അറിയാതെ ഉറക്കെ കരഞ്ഞ ചില സാഹചര്യങ്ങളെ നോക്കി ആത്മാർത്ഥതയോടെ കൈമാറുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, ദാവീദ് എല്ലാം മടക്കി കൊണ്ടുവന്നു, ഒന്നുപോലുമില്ലാതെ. അങ്ങനെയെങ്കിൽ ഇന്നു പകൽ അങ്ങേ നോക്കി, എൻ്റെ പ്രിയ സ്നേഹിതനെ അങ്ങേ നോക്കി ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ആ മിസ്തോത്രം മിണ്ടാതിരിക്കരുത്. ഈ സമയത്ത് ദൈവത്താൽ എഴുന്നേൽക്കുവാനും ഉപയോഗിക്കപ്പെടുവാനും ആമീൻ പുറപ്പെടുവാനും പിന്തുടരുവാനും തയ്യാറായിക്കോ. നഷ്ടപ്പെട്ട ആ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കാനല്ല, കരഞ്ഞത് മതിയെന്നേ, വേദനിച്ചത് മതിയെന്നേ, എഴുന്നേറ്റ് ദൈവകൃപയാൽ എഴുന്നേൽക്കുവാനും ദൈവത്താൽ ചിലത് സാധ്യമാക്കാൻ കഴിയുമെന്ന് വിശ്വാസത്തോടെ പുറപ്പെടുവാനും നാം താല്പര്യപ്പെടണം. ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാ. അപ്പോൾ രാജാവും കൂടെയുള്ളവരും ദാവീദും കൂടെയുള്ളവരും കരയുവാൻ ബലമില്ലാതെ ഉറക്കെ കരഞ്ഞു. അതെ, അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളെ പ്രതീക്ഷിക്കാതെ കയറി വന്ന ചില ആക്രമങ്ങൾ, പ്രതീക്ഷിക്കാതെ കയറി വന്ന ചില ദുരന്തങ്ങൾ, ഇന്നു പകൽ അതിനെ അതിനെ മറികടന്ന് ദൈവത്തിൻ്റെ വിടുതൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം ചലിപ്പിക്കും. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളെ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.